കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം ഇപ്പോൾ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും ഇപ്പോൾ മമതയുടെ കാര്യത്തിൽ എന്നത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മമതയ്ക്കെതിരെ കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷത്തിന് സംസാരിക്കേണ്ടി വന്നത് തന്നെ. അതും കാരണമെന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മൗനം പാലിക്കുകയായിരുന്നു കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം അവിടെ നടന്നിട്ട് മമതയ്ക്കെതിരെയോ അല്ലെങ്കിൽ സർക്കാരിനെതിരെയോ ഒന്നും പറയാതെ ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഇത്രയും ദിവസം മൗനം പാലിക്കുകയായിരുന്നു. ബി ജെ പിയുടെ പ്രതിരോധം താങ്ങാൻ വയ്യാതെയാണ്, അല്ലെങ്കിൽ ബി ജെ പി അത്രത്തോളം വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്ന തലത്തിലോട്ട് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും രാഹുൽ ഗാന്ധിയും എത്തിച്ചത് കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് അവസാനം മമതയ്ക്കെതിരെ സംസാരിക്കേണ്ടി വന്നതും മൗനം വിട്ടുകൊണ്ട് വാ തുറന്ന് എന്തെങ്കിലും പറയേണ്ടി വന്നതും. പക്ഷെ അതിപ്പോൾ രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും തന്നെ വളരെ വലിയൊരു തിരിച്ചടിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നത് വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ട്വീറ്റിന് ശേഷം മമതാ ബാനർജി അതിനെതിരെ തിരിച്ചടിച്ചിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. അതായത് കോൺഗ്രസിനെതിരെയും അതുപോലെ തന്നെ ഈ പറയുന്ന ബംഗാളിലെ തന്നെ ഇടതുപക്ഷത്തിനെതിരെയുമാണ് ഇപ്പോൾ മമതാ ബാനർജി വലിയ തോതിൽ ഒരു പണി കൊടുക്കുന്ന തരത്തിലുള്ള പ്രതികരണം മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധങ്ങളും രാഷ്ട്രീയ പഴിചാരലുകളും തുടരുന്നതിനിടെ പശ്ചിമ സഖ്യകക്ഷിയായ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇരയ്ക്ക് നീതി നൽകുന്നതിന് പകരം പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം ആശുപത്രിക്കും പ്രാദേശിക ഭരണകൂടത്തിനും നേരെ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചതിന് പിന്നാലെയാണ് മമതയുടെ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. അതായത് എനിക്ക് കോൺഗ്രസിനോട് ചോദിക്കണമെന്നും നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ എത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നും എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രിയായിട്ടുള്ള ബാനർജി കോൺഗ്രസിനോട് വളരെ വ്യക്തമായി ചോദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, പശ്ചിമ ബംഗാളിലെ സി പി ഐ എം ഭരണത്തിന് കീഴിൽ ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും എന്നാൽ അന്നത്തെ സർക്കാർ നിശബ്ദത പാലിച്ചു എന്നും അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നതിനാൽ ആളുകൾക്ക് അത്ര ബോധമുണ്ടായിരുന്നില്ല എന്നും ഈ പറയുന്ന മമതാ ബാനർജി സി പി ഐക്കെതിരെയും കോൺഗ്രസിനെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ ആരോപണങ്ങൾ, ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഭരണകക്ഷിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതികരണം മറ്റൊരു തലത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. അത്തരം പരാമർശങ്ങൾ നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം വസ്തുതകൾ പരിശോധിക്കുകയും ക്രോസ് ചെക്ക് ചെയ്യുകയും വേണമെന്ന് മുൻ പ്രധാനമന്ത്രി ഭരണകാലത്തും മുൻ കേന്ദ്രത്തിലെ മുൻ കോൺഗ്രസ് ഗവൺമെന്റുകളിലും സ്ത്രീ സുരക്ഷ സംബന്ധിച്ച മോശം ട്രാക്ക് റെക്കോർഡ് അദ്ദേഹം മറക്കരുത് എന്നും ടി എം സി നേതാവ് കുനാൽ ഘോഷ് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ തീർത്തും ഇപ്പോഴത്തെ ഈ ഒരു പ്രതികരണങ്ങൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു അടി, ഈ പറയുന്ന കോൺഗ്രസിനെതിരെ മമതാ ബാനർജിയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസും ഉന്നയിക്കുന്ന ഈ പ്രതിഷേധങ്ങൾ ഉറപ്പായിട്ടും ഇവർക്കിടയിൽ, അതായത് ഇന്ത്യ സഖ്യത്തിനിടയിൽ തന്നെ വളരെ വലിയ തോതിലുള്ള ഒരു പ്രശ്നമായിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം തന്നെയാണ്. തീർച്ചയായിട്ടും നിലവിൽ കോൺഗ്രസ് വളരെ അധികം പ്രതിരോധത്തിലായിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ സഖ്യം ഇത്രയും ദിവസം പ്രതികരിക്കാതെ ഇരുന്നത് തന്നെ മമതാ ബാനർജിയുടെ പിന്തുണ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിട്ടുപോകുമെന്നുള്ള ആ ഒരു ഭയം കൊണ്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. പക്ഷേ അവസാനം പ്രതികരിക്കേണ്ടി വന്നു. അതിന്റെ കാരണം ബി ജെ പി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ പ്രതികരണത്തിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടിയാവുന്ന തരത്തിൽ, ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാകുന്ന തരത്തിൽ മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്നും വലിയ തോതിലുള്ള കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും ഇന്ത്യ സഖ്യത്തിനെയും ആഞ്ഞടിക്കുന്ന തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന ടി എം സിയുടെ ഭാഗത്ത് നിന്നും മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്നും വന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം ഉറപ്പിക്കാം, ഈ പോക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയൊരു വിള്ളൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ടി എം സിയുടെ പിന്തുണ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ വളരെ വലിയ തോതിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിട്ടുപോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മമതാ ബാനർജിയുടെയും അതുപോലെ തന്നെ ടി എം സിയുടെയും പ്രതികരണത്തിൽ നിന്ന് തന്നെ അത് വളരെയധികം വ്യക്തവുമാണ്. ആകെ പെട്ടുപോയി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്നതിന്റെ കാരണം എന്തായിരിക്കും ടി എം സിയുടെയും അതുപോലെ തന്നെ മമതാ ബാനർജിയുടെയും ഇനിയുള്ള നീക്കങ്ങൾ കോൺഗ്രസിനെതിരെയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനെതിരെയും മമതാ ബാനർജി തിരിയുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.